അല്ല എന്താ പ്രശ്നം ഈ കപ്പൽ മുങ്ങിയ കപ്പിത്താനം പോലെ ഇരിക്കുന്ന എന്താ കപ്പൽ മുങ്ങിയ പിന്നെ കപ്പിത്താനം ബാക്കിണ്ടാവോ ശത്വല്ലേ പറഞ്ഞോളൂ തമാശ പറഞ്ഞോളെ ഉപമെ ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ദേഷ്യത്തിലായിരുന്നു ഓക്ക് രണ്ടെണ്ണം പൊട്ടിച്ചു നേരത്തെ വേണമായിരുന്നു അതായിരുന്നു എനിക്കിപ്പോ തോന്നുന്നു ഞാനിപ്പോ വിളിച്ചിട്ടോ ഫോൺ എടുക്കുന്നില്ല എനിക്കൊരു മെസ്സേജ് വന്നിട്ട് ഇനി മേലിന്നെ വിളിച്ചു പോരത് ഇങ്ങോട്ട് മെസ്സേജ് വന്നിട്ട് ഞാനിപ്പോ എന്താ വെച്ച ആകെ പ്രശ്നം ഒരു നൂറ് വിളിയെങ്കിലും ഞാൻ ഇപ്പൊ ഓള വിളിച്ചിണ്ടാവും ഓൾ ഈ സാനൊക്കെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഇതാ ഇതാപ്പൊ പ്രശ്നം അതും പക നേരെക്കാം വെറുതെ ഓളെ വായിന്ന് കേക്കാൻ നിൽക്കണ്ടോ ഓളെന്തൊക്കെയാ പറയാൻ അറിയില്ലേ വായിന്ന് കേക്കാണോ എനിക്കോ നോക്കോ ഞാൻ വിളിക്കുകയും ചെയ്യും നല്ല പ്രശ്നം ഇപ്പൊ പരിഹാരമാവുകയും ചെയ്യും ആണോ അപ്പൊ ശരിയാക്കി തരാം നല്ലോണം കേക്കും എന്താ ഹലോട്ടാ എവിടെയാണേ അല്ല ഞാൻ രാവിലെ എന്നെ കുറച്ച് ദേഷ്യത്തിൽ തല്ലിപ്പോയതിൽ എനക്ക് അയ്യേ ഞാനത് അപ്പൊ തന്നെ മറന്നു അതൊക്കെ ഒരു തല്ലാണോ അതൊക്കെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതൊക്കെ സ്വാഭാവികം അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല ആ ഞാനേ ഇഷ്ടപ്പെട്ട നല്ല തൈര് സാധവും കുറച്ച് കായ്പയ്ക്കാ കൊണ്ടാട്ടവും കുറച്ച് ഇഷ്ടപ്പെട്ട പുളി മറ്റേ മാമ്പഴ ശരിയില്ലേ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വേഗം വരാണെങ്കി കഴിക്കാം അതാ സമയം ഇപ്പൊ തന്നെ രണ്ടു മണിയായി വേഗം വരൂ ആയിക്കോട്ടെ അല്ല അല്ലാചല കാണിച്ചേ ഹലോ ആ ഹലോ വീണ ഞാനാ ശ്രീ ചേട്ടാ സുന വക്കാലത്ത് പറയാൻ വേണ്ടി വിളിച്ച മനസ്സിലാക്കുന്നത് എനിക്ക് ഒന്നും കേൾക്കണ്ട അതൊക്കെ ശരിയാ അല്ല മഹാ ഞാൻ കേക്ക് ഒരു മിനിറ്റ് വേണ്ട ഒന്നും പറയണ്ടെന്ന് പറഞ്ഞില്ലേ വേണ്ട എനിക്ക് ഒന്നും കേൾക്കണ്ട ജാതകത്തിലെ ഒരു യോഗണ്ട് അലഭ്യ ലഭ്യശ്രീ എന്നാണ് യോഗത്തിൻ്റെ അതെന്താ വെച്ചാൽ ഇയാൾക്ക് ധാരാളം പണമൊക്കെ ഉണ്ടാവും പക്ഷേ അയാൾക്ക് സ്വന്തമായിട്ട് അനുഭവിക്കാൻ യോഗ അല്ല അത് കൂടെ ഉള്ളവർക്ക് അനുഭവിക്കാൻ പറ്റുമോ ആ അങ്ങനെ ഉണ്ട് അയാളെ എപ്പോഴും പിന്നെ മോഷിപ്പിക്കാണ്ട കൂടെ നിർത്തിക്കൊള്ളണം എന്നാൽ നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റും പിന്നെ വേറൊരു കാര്യമുണ്ട് ആ നിങ്ങളെ വീടിന്റെ വടക്ക് ഭാഗത്തെ ഒരു പ്ലാവിന്റെ ഇത് കണ്ടില്ലേ പ്ലാവ് കണ്ടില്ലേ ആ അതിന്റെ അടിയിൽ ഒരു നിധി ഉണ്ട് പക്ഷേ ഈ നിധി ഇയാൾ തന്നെ പോയിട്ടെടുക്കണം വേറെ ആരും പോയാൽ കാണൂല ആർക്കും കിട്ടൂല അപ്പൊ എന്താ ചെയ്യേണ്ട അയാൾ എപ്പോഴും എങ്ങനെ ചോദിക്ക മനസ്സിലെന്തെങ്കിലും തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ അങ്ങനെ ചോദിച്ചോണ്ടിരിക്കണം എന്തെങ്കിലും തോന്നുന്നുണ്ടോ അയാൾക്ക് തന്നാലെ തോന്നിയിട്ട് പോയിട്ട് എടുക്കണം എന്നാലേ അത് നികുതി കിട്ടുകയുള്ളു കിട്ടിക്കഴിഞ്ഞാൽ അത് അനുഭവിക്കാൻ യോഗം വീണക്കാണ് ഈ േ അതിലൊരു സമയപരിധിയൊന്നുമില്ല ഒരു വർഷം കൊണ്ട് കിട്ടാം ഒരു മാസം കൊണ്ടാവാം ഒരാഴ്ച കൊണ്ടാവാം ചെലപ്പം നാളെ കിട്ടിയെന്ന് വരാം ആ അതുകൊണ്ട് അപ്പൊ എന്താ ചെയ്യണ്ട വെച്ചാൽ അയാളെ അയാൾക്ക് ദേഷ്യം വരുത്താതെ കൂടെ കൊണ്ടു ശരി ഇതിന്റെ പേരാണ് അലഭ്യ ലഭ്യ ശ്രീ Thank you.